നല്ല തുണ്ടൻ മീനെ കറി. ഉണ്ടൂസ് ഇപ്പം വീട്ടിൽ പോകണം വേണ്ടി കരയുന്നതിൻ്റെ മെയിൻ കാരണം അത് തന്നെയാണ്. ഏഹ് അല്ലാണ്ട് വേറൊന്നുമല്ല, സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇപ്പം ഈ ചക്കയും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പം ചക്കയും നല്ല കഷ്ണം മീൻ്റെ കറി. ആഹാ, ഓ എനിക്ക് രക്ഷയില്ല, വായിൽ വെള്ളം വരുന്നത്.
അടിപൊളിയായിരുന്നു. അമ്മ ഇപ്പൊ കരയും.
കാരണം ഞാനവിടെ പോകുമ്പോൾ ഉണ്ടൂസ് പറഞ്ഞ മീൻ കറി മേടിച്ചോണ്ട് വരാം. ഓ അരിഞ്ഞരിഞ്ഞ് താളന്നുണ്ടൂസ്. ഹലോ ഗൈസ്, ജിജോസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീട്ടിൽ പണിയെല്ലാം കഴിഞ്ഞ് വന്നിരിക്കും കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞ് വന്നിരുന്ന് നോക്കും, അപ്പുറത്തെ ചേച്ചി നമുക്ക് കുറച്ച് ചക്കയൊക്കെ കൊണ്ട് തന്നു. അപ്പം ഇതുണ്ടോ, ഉണ്ടൂസിനിപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് അവർ എല്ലാം ചക്കയൊക്കെ വെട്ടി നല്ല പീസ് പീസാക്കി നല്ല ചുളയാക്കിയിട്ടാണ് കൊണ്ട് തന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാം ഉപകാരമായേ. അപ്പം തറവാടിലോട്ട് കുറച്ച് കൊടുക്കാനൊക്കെ പറഞ്ഞു. അപ്പം കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതുണ്ടോ, നല്ല അടിപൊളി കേട്ടോ. ഇപ്പം ഇപ്രാവശ്യം എന്നാ വെച്ചാൽ മാ ഇപ്രാവശ്യം നമ്മുടെ ഇവിടെ മാങ്ങ ഉണ്ടായിട്ടില്ല, വിരിഞ്ഞിട്ടില്ല, എന്തോ കാലാവസ്ഥേൻ്റെ ആയിരിക്കും. മാങ്ങ ഉണ്ടായിട്ടില്ല, ചക്ക ഉണ്ടായിട്ടില്ല. അവിടെ ഇവിടെ മാത്രം കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി വലിയ പാടാണ്. പണ്ട് ചെറുപ്പത്തിലൊക്കെയാണ് ഫുൾ ടൈം ചക്ക ചക്ക തീറ്റയും മാങ്ങ എറിഞ്ഞിട്ട് തീറ്റുന്നൊക്കെ സമയമായത്. പക്ഷേങ്കിൽ ഓരോ സമയം ചെല്ലും തോറും ഇത് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഉണ്ടൂസ് ചക്ക ഇങ്ങനെ പൊളിച്ച്, ഞാൻ കുറേ പൊളിച്ചൊക്കെ ഇട്ട് കൊടുത്തു. ഉണ്ടൂസ് ആൾക്കൊന്ന് ചക്ക ചെയ്താൽ നമുക്ക് ചെന്ന് നോക്കാം. ആണോ? ഉണ്ടൂസ് ഭയങ്കര അരിയലാണ്. ആ ഉണ്ടൂസ് നല്ലോണം അരിയുവാണേ. ശരിക്കും പറഞ്ഞാൽ അറിയത്തൊന്നുമില്ല, അങ്ങ് അരിയുവാ.
പിന്നെ നിനക്കറിയാം, അയ്യടാ, എനിക്കറിയാം ഞാൻ അത്ര കൊച്ചാക്കുവാണ്.
ഉണ്ടു ഉണ്ടൂസ് ആദ്യമായിട്ടാ ചക്ക അരിയുന്നത് കേട്ടോ.
ഞാൻ വീട്ടിലൊരു കാര്യം ഇല്ല.
ഉണ്ടോ ചക്കൻ? ഇനിയിപ്പോൾ എല്ലാ ദിവസം പണ്ടൊക്കെയാണല്ലോ ഈ സമയത്ത് നമുക്ക് ഫുൾ ടൈം ഈ ചക്ക മാങ്ങയൊക്കെ ഉണ്ടാവും. ഇപ്പോഴല്ല ചക്ക ഇല്ലാത്തത്, ചക്ക മാങ്ങ ഇപ്പം ഇല്ലാത്ത സമയമാണ്. അല്ല ഇപ്പോൾ ഉള്ള സമയം, പക്ഷെ നമ്മുടെ ഇവിടെ ഇല്ല. ഈ സമയത്താണ് ചക്കക്കുരുക്കറി ഉണ്ടാവും. ചക്കയും ഉച്ചയ്ക്ക് ചക്കക്കുരുക്കുരു ചക്ക ചക്കക്കുരു ഉച്ചക്ക്
ആദ്യം പറയാൻ പോയി പഠിച്ചിട്ട് വാ.
ആദ്യം
ചക്കക്കൊക്കു ചക്കക്കുക്കു അല്ല, ചക്കക്കുരു.
ചക്കക്കുരുക്കറി ഉണ്ടാവും. പിന്നെ ചക്കക്കുരു തോരനുണ്ടാവും. പിന്നെ അങ്ങനെ ഓരോ സംഭവങ്ങൾ, ചക്കക്കുരു ചുട്ട് തിന്നുന്നതാണ് ഈ സമയത്തൊക്കെയാണല്ലേ. അപ്പം ചക്കക്കുരു ചക്കക്കുരു മെഴുക്ക് പുരട്ടി, ചക്കക്കുരു തോരൻ, ഇതൊക്കെയാണ് ഉണ്ടാവും കേട്ടോ കൂടുതൽ വീട്ടിൽ.
ചക്കക്കുരു മെഴുക്കുവരട്ടി.
ചക്കക്കുരു മോരൊക്കെ ഇട്ടിട്ട് കറി വെക്കലുണ്ട് സാർ.
ആ എനിക്ക്
അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റുള്ള പരിപാടിയാണ്.
ഞങ്ങളങ്ങനെ ചെയ്തില്ല.
മാങ്ങ ഇട്ടിട്ട് ചക്കക്കുരു മാങ്ങയെല്ലാം കൂടെ തൈരിട്ട് കറി വെക്കൂല, അടിപൊളിയായിരിക്കും.
ഉം.
ആ അപ്പോൾ അതൊക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക.
എനിക്ക്
പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും കാണുന്നില്ല. ഇപ്പം അതിനൊന്നും ആർക്കും സമയമില്ല, അതാണ് സംഭവം. എല്ലാം നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കൈ കിട്ടുന്നതുകൊണ്ട് ഇപ്പം എന്നതാ എല്ലാം നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് കൈ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം അങ്ങനത്തെ സംഭവങ്ങളൊന്നും മാവേലും ചക്ക പ്ലാവേലും ചക്കയിലും ഞാൻ പറയാൻ വന്നേ പ്ലാവേലൊന്നും പാഞ്ഞു കയറാൻ പോവില്ല. ഇത് പിന്നെ ചേച്ചി ഞങ്ങൾക്ക് നല്ല ചോളയാക്കി കൊണ്ട് തന്നു, തറവാട്ടിലോട്ടും കുറച്ച് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഉണ്ടൂസ് പറഞ്ഞു ചേച്ചി കൊണ്ടത്തരാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടൂസിന് കൊണ്ടത്തരണ്ടെന്ന് പറയാനൊരു മടി. അതുകൊണ്ട് മാത്രം ഗതികേട് കൊണ്ട് കുത്തി കുത്തിരുന്ന് അരിഞ്ഞോണ്ടിരിക്കുക.
പിന്നെ പോട്ടെ അവിടുന്ന്. തരാന്ന് പറയുമ്പോ പിന്നെ വേണ്ടാന്ന് പറയണ്ട, വേണ്ടാന്ന് പറയാനൊക്കൂ.
ആ അതാണ്. അതൊക്കൂല. പിന്നെ ഇപ്പം മമ്മീനെ വിളിച്ചു. അവളവളുടെ മമ്മീനെയൊക്കെ വിളിച്ചിട്ട് കുത്തിയിരിക്കുക. മമ്മീനെ വിളിച്ചിട്ട് പറഞ്ഞു, എടി മമ്മി ഇങ്ങോട്ട് വാ, വന്നിട്ട് എൻ്റെ ചക്കയൊക്കെ ഒന്ന് അരിഞ്ഞതാ. ചക്കയാ എനിക്ക് ഇച്ചിരി ചക്ക ഉണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് മമ്മീൻ്റെ തുണ്ടമ്മീൻ്റെ കറി അടിപൊളിയാണ്. ഞങ്ങൾ എപ്പം പോയാലും എനിക്ക് എന്നാ പറയുക സ്പെഷ്യലായിട്ടുള്ള മമ്മീൻ്റെ സെറ്റ് സ്പെഷ്യലായിട്ടുള്ള ഐറ്റം ഉണ്ടെങ്കിൽ അല്ലേ ഉണ്ടൂസേ, നല്ല തുണ്ടമ്മീൻ്റെ കറി.
ഉം.
ഉണ്ടൂസ് ഇപ്പം വീട്ടിൽ പോകണം വേണ്ടി കരയുന്നതിൻ്റെ മെയിൻ കാരണം അത് തന്നെയാണ്. ഏഹ് അല്ലാണ്ട് വേറൊന്നുമല്ല, സ്നേഹം കൊണ്ടൊന്നുമല്ല, അവരെ കാണണം എന്നുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ
പക്ഷേങ്കിൽ മമ്മീനെ തുണ്ടമ്മീൻ കറി കൂട്ടാൻ വേണ്ടിയാണ് അവൾ എപ്പോഴും ഈ പറഞ്ഞു വിളിക്കുന്നത്.
ആ. ഉം.
ഇവിടുന്ന് ഞാനിത് മേടിച്ചു കൊടുത്താൽ അവൾക്ക് ഉണ്ടാക്കാനായിട്ട് അവൾ ഞാൻ മമ്മി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാനാവില്ല. ഏഹ് എനിക്കറിയത്തില്ല, അവൾക്കും അറിയത്തില്ല. അപ്പോൾ
ഉം. ഉം. അതുപോലത്തെ മീൻ ഇവിടെ കിട്ടത്തില്ല, അതൊക്കെ പറഞ്ഞാ പോരെ. ഇ- ഇവിടുത്തെ മീനാണെങ്കി ഞങ്ങളുടെ അവിടെ ഫ്രഷ് ആയിട്ട് അവര് കഷ്ണം കഷ്ണം ആക്കി കൊണ്ടുതരും. അത് കറി വെച്ചാ മതി.
ആ ഇവിടെ മീൻ മൊത്തത്തിലാണ് മേടിക്കാൻ കിട്ടും.
ആ, ഇവിടെ അങ്ങനെ
ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ടൊന്ന്.
ഉം.
അത് മാത്രമല്ല അവരിങ്ങനെ ഈ കഷ്ണം മീൻ അവിടെ ഇങ്ങനെ വീട്ടിൽ കൂടെ കൊണ്ടുപോയി കൊടുക്കുന്നതാണ് അല്ലേ, വണ്ടിയിൽ വീട്ടിൽ കൂടെ.
ഉം.
ഇവിടെയും വീട്ടിൽ കൂടെ വരും. പക്ഷേ ഇവിടെ അയല മത്തി അങ്ങനെയുള്ള മീനുകളൊക്കെ കാണലുള്ളൂ.
ഉം.
അല്ലാണ്ട് അയല മത്തി മറ്റേ മുള്ളൻ കുട്ടൻ മീൻ, അതായത് എന്തിനു പറയുക കിളിമീൻ അല്ലേ, അങ്ങനെ ഒരുപാട് ടൈപ്പ് മീനുകളുണ്ട്.
അയല, മത്തി, രൂപ. ഉം.
പക്ഷെ ഈ കഷ്ണം മീൻ ഇങ്ങനെ മുറിച്ചിട്ട് പീസാക്കിയിട്ട് കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടില്ല ഇവിടെ.
ഞങ്ങളുടെ അവിടെ അവിടെ കൊണ്ടുവരും. അവിടെ പലതരത്തിലുള്ളതാണ് കൊണ്ടുവരുന്നത്. കഷ്ണം മീൻ കൊണ്ടുവരും, അയല, മത്തി, ചൂര, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവരും പെട്ടിയോട്ടോയിൽ.
ആ ആ ആ പെട്ടി ഓട്ടോറിക്ഷയല്ല കൊണ്ടുവരിക. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് മമ്മിയുടെ ഇപ്പം ഈ ചക്കയും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പം ചക്കയും നല്ല കഷ്ണം മീൻ്റെ കറി. ആഹാ ഓ എനിക്ക് രക്ഷയില്ല, വായിൽ വെള്ളം വരുന്നത്.
അടിപൊളിയായിരുന്നു. മമ്മി ഇപ്പൊ കറി വെക്കുക.
കാരണം ഞാനവിടെ പോകുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം മമ്മി എപ്പോഴും പിടിച്ചിരുത്തി തീറ്റിക്കും. ഞാൻ എണീറ്റ് ഓടിയാലും പിടിച്ചിരുത്തും, എന്നിട്ട് കഴിക്കും. അക്കാര്യത്തിൽ എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. എല്ലാം ഭയങ്കര കമ്പനിയാണ് മമ്മി. പപ്പായും കമ്പനിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പായും മമ്മിയൊക്കെ നല്ല കമ്പനിയാണ്. പിന്നെ അളിയനുണ്ട്.
അതുകൊണ്ടാണ് ഉണ്ടൂസ് സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ കരഞ്ഞോണ്ടിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവൾക്ക് എങ്ങനെയും വീട്ടിൽ പോകണം. വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ അവൾക്ക് ആഗ്രഹങ്ങളുണ്ടല്ലോ. ഉം. ഒന്നാമത് പണിയെടുക്കണ്ട, അതാ മെയിനായിട്ടുള്ള കാര്യം. വീട്ടിൽ പോകേണ്ട ഒരു പണി എടുക്കണ്ട. ഇവിടെ പിള്ളേരടക്കം മമ്മി നോക്കും, ഭക്ഷണം ഉണ്ടായിക്കോളും. ഇവർക്ക് അവിടെ കയറി ഇങ്ങനെ കിടക്കുക, എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന പോയി സമയത്ത് വിളിക്കും, വിളിക്കുമ്പോൾ പോയി തിന്നുക, ഏഹ് ഫോണിൽ കുത്തുക, ടി വി കാണുക, അവിടെ പിന്നെയും വന്ന് കിടക്കുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി.
ആ
ഈ ഒരു അവസ്ഥയിൽ അവളത് ആഗ്രഹിക്കുന്നുണ്ട്.
ഇവിടെ അങ്ങ് സുഖിക്കുക.
ആ അതുകൊണ്ടാണ് അതുകൊണ്ട് അവൾക്ക് മടി. അല്ല അപ്പോൾ മടിയിലല്ല, അവൾക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഞാനുണ്ടോ ഇവിടുന്ന്? ഇവള് പോയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ, ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പുള്ള വീഡിയോസിലൊക്കെ കണ്ടാൽ നോക്കിയാൽ തിരിയും എൻ്റെ അവസ്ഥ. ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുക.
നിന്നോടും വരാൻ പറഞ്ഞില്ല, അപ്പൊ നിനക്ക് എന്നാ വയ്യാത്തത്?
അവള് പറയുന്നത് എന്നോട് അങ്ങോട്ട് വരാൻ വേണ്ടി. ഞാനങ്ങോട്ട് പോയെന്ന് എനിക്കങ്ങനെ പോയി നിൽക്കാനാവുമല്ലോ. ഞാനങ്ങോട്ട് വന്ന് നിന്നാൽ എങ്ങനെയാടി?
എന്റെ നാ
ഇവിടുത്തെ പണിയൊക്കെ ഞാൻ എൻ്റെ ടാപ്പിങ്ങും പരിപാടിയൊക്കെ നമ്മൾ പണിയത്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് വിട്ടിട്ട് പോകാനാവില്ല. അപ്പോൾ ഞാനിവരെ പോയിട്ടുണ്ടെങ്കിൽ ഞാനിവരെ കൊണ്ടുപോയി വിട്ട് ഒരു ദിവസം തൊട്ട് പിറ്റേ ദിവസം ഞാനിങ്ങ് തിരിച്ചു വരും. അങ്ങനെ പോരല്ലേ. ഇതിപ്പം വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവരെ കൊണ്ടാക്കിയിട്ട് ഇവരിപ്പം പോയിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര മാസം നിൽക്കും. പക്ഷേ ഇനിയിപ്പം രണ്ട് ദിവസം നടക്കുകയില്ല. കാരണം വെച്ചാൽ ചെക്കപ്പും പരിപാടിയൊക്കെ ഇവിടെ അല്ലേ. എന്തായാലും പ്രസവം ഇവിടെ തന്നെ ആക്കാനുള്ള പരിപാടി നമ്മുടെ നാട്ടിൽ തന്നെ, കുറ്റ്യാടി എന്നുള്ള സ്ഥലത്ത്. അപ്പോൾ അവിടെ ചിരിക്കുക. അപ്പോൾ ഇവിടെ ആക്കുന്നതുകൊണ്ട് ഇവിടെ ചെക്കപ്പ് പരിപാടീസൊക്കെ ഉള്ളതുകൊണ്ട് സ്കാനിങ് ഒക്കെ ഉണ്ടാവുമല്ലോ. ആഴ്ചയിലാഴ്ച ഹോസ്പിറ്റലിൽ പോകേണ്ടതുകൊണ്ട് അവിടെ പോയി ഇത്രയും ദൂരെ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ചെക്കപ്പ് ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ രണ്ട് രണ്ടു ദിവസം രണ്ട് പ്രസവം അങ്ങ് തന്നെയായിരുന്നു, അവളുടെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യത്തിന് ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ല.
ചക്കളു ചക്ക വേണേ വാ.
മമ്മീനെ വിളിച്ച് ഇങ്ങോട്ട് വരുത്തി ഇവിടെ നിർത്തണം. എന്നാൽ പിന്നെ മമ്മീൻ്റെ തുണ്ടമീൻ കറിയൊക്കെ ഇവിടെ തന്നെ കൂട്ടാറോ.
ഇപ്പൊ വരും.
ചക്കട് ഭയങ്കര ഉറക്കം കേട്ടോ. എപ്പോഴാടി കിടന്നവൻ? ആ ചക്കട് നല്ല ഉറങ്ങിപ്പോയി കേട്ടോ. എണീറ്റ് കഴിയുമ്പോഴേക്കും ചക്കപ്പുഴുക്കും നമുക്ക് ചമ്മന്തി ആയിരിക്കും അല്ലേ ദിവസേ? ചക്കയും ചമ്മന്തി, ചക്കയും ചമ്മന്തി അടിപൊളി കേട്ടോ.
മീൻകറി
ചക്കയും ചമ്മന്തി നമ്മുടെ നാട്ടിൽ നല്ല സ്പെഷ്യലായിട്ടുള്ള സംഭവമാണ്. അതെ
മീൻകറി മേടിച്ചോണ്ട്
ഉണ്ടോ സാർ മീൻകറി മേടിച്ചോണ്ട് വരാം. ഓ അരിഞ്ഞരിഞ്ഞ് താളുന്നുണ്ടോ സാർ? ഇതുണ്ടോ? ഇതല്ല, ഇതുണ്ടോ ഈ പാക്കറ്റ് നിറച്ചോണ്ട് നീ ഇത്ര ഇത് മതിയടി നമുക്ക്.
പോരെ?
ഇതുണ്ടോ ഈ പാക്കറ്റ് നിറച്ച് ചക്കയാ, ചക്കച്ചോള. പാവം ബീ ചേച്ചി, ബീന ചേച്ചി എന്നാ പേര്, ബീന എന്നാണ് ചേച്ചീൻ്റെ പേര്. ചേച്ചി കഷ്ടപ്പെട്ട് താണ്ടെ എല്ലാം പൊളിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കും. ഇത് കണ്ടോ, പാവം ഇത്രയും കഷ്ടപ്പെട്ടാക്കി കൊണ്ടുവന്ന് ഇവളുടെ ഇവർക്ക് സുഖം കൊടുത്തു വിടാൻ വേണ്ടി കൂടെ തന്നെയാണ്. അപ്പോൾ അവർക്ക് സുഖമില്ല, വീട്ടിൽ അമ്മയ്ക്ക് സുഖമില്ല, വെല്ലുമിച്ച് സുഖമില്ല കിടക്കുന്നു. അമ്മയും അപ്പയും കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കുക. അപ്പോൾ എല്ലാവർക്കും സുഖമില്ലാത്തതുകൊണ്ട് അവർ പൊളിച്ച്. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത ഏതാ, വേറെ ഏത് സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഈ പ്രത്യേകത കിട്ടും. അല്ലാണ്ട് ദിവസേ നിന്റെ നാട്ടിൽ പോയാൽ അങ്ങനെ കിട്ടുമടി മീൻ കിട്ടുന്നല്ലാണ്ട്?
എന്താ കിട്ടും.
ഏഹ് നമ്മുടെ നാട്ടിൻ്റെ നമ്മുടെ ഈ നാടിനെ എനിക്ക് എനിക്കറിയാം എൻ്റെ ഈ നാടിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വീടുണ്ടെങ്കിൽ അടുത്തൊരു വീടുണ്ടെങ്കിൽ എല്ലാവരും നല്ല സഹകരണമാണ്.
അയ്യോ, പോവില്ല മീൻ അവിടെ. ഞങ്ങളവിടെ ജീവിച്ചിട്ട്
അതാണ് നമ്മുടെ ഒരു ഭാഗ്യം. ഞാനിപ്പോൾ ഇവിടെ ജനിച്ചത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അതാണ്.
സഹകരണം കണ്ടോണ്ടിരുന്നാ മതി.
ആ സഹകരണം, ആ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്കിപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുന്നുണ്ട്, ആ വീട്ടിൽ അടുത്തുള്ള വീട്ടുകാരൊക്കെ ഭയങ്കരമാണ് സഹായിക്കും. ഇതിപ്പം ഒരാഴ്ച പ പണിയില്ലാണ്ട് കിടന്നാൽ തന്നെ ഒരു ഭക്ഷണം കൊടുത്തില്ല, അതുപോലത്തെ ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ എന്നാ പറയുക, ഇവിടെ നമ്മുടെ എന്നെ എപ്പോഴും പറയും, ഇവിടുന്ന് ഇപ്പോഴും വിറ്റിട്ട് ഈ നമ്മുടെ സ്ഥലം വിറ്റിട്ട് പോയാൽ വേറൊരു വീടോട് കൂടി സ്ഥലം എടുക്കാമായിരിക്കും. പക്ഷേങ്കിൽ എനിക്കതിന് താല്പര്യമില്ലാത്തതാണ്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ആ നമ്മുടെ ആൾക്കാരുള്ള ആ ഒരു ഇടപെടൽ വേറെ എവിടെ ചെന്നാലും കിട്ടൂല.
ഉം.
ടൗണിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരാൾക്കാർ അല്ലേ, ഒരു അടുത്തുള്ള വീട്ടുകാരുടെ പേര് പോലും അവർക്ക് അറിയത്തുണ്ടാവില്ല.
ഉം. ഉം.
ആ ഒരു രീതി സത്യം.
അപ്പൊ ഈ പെണ്ണ് പെണ്ണുങ്ങൾക്ക് അതൊന്നും ബാധകമല്ല, ഇത് ആണുങ്ങൾക്കേ ഉള്ളു ബാധകം അല്ലേ?
എന്നാ പെണ്ണ് പെണ്ണുങ്ങൾക്ക് എന്നാ കുഴപ്പം?
ഉം ഉം.
നീ പോകുന്നില്ലേ?
ഉണ്ട്.
ആ ഉണ്ടൂസിനെ കൊണ്ട് ഞാൻ ആഴ്ച ഒരാഴ്ച രണ്ട് പ്രാവശ്യം കൊണ്ടുപോകും പുറത്തോട്ട്.
ഉം. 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 ഒരു കാര്യം.
അവൾ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവൾ എല്ലാ ദിവസവും പോകുമായിരുന്നു. ഇപ്പം നമ്മുടെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എപ്പോഴും പുറത്ത് പോകാനാവില്ല, അതുകൊണ്ടാണ്.
ഉം.
അല്ലാണ്ട് എനിക്ക് അവളെ കൊണ്ട് എല്ലാ ദിവസവും ഞാൻ പോകുന്നിടത്തൊക്കെ പോകണം. കല്യാണത്തിന് മുന്നേ കോമഡിയായിരുന്നു അല്ലാണ്ട് ദിവസം കല്യാണത്തിന് മുന്നേ എന്നുണ്ടെങ്കിൽ തക്കടും പുന്നരയില്ലല്ലോ. അപ്പോൾ ഞാൻ എവിടെ പോയാലും വീട്ടിലെ പപ്പ അമ്മ പറയും, ഏഹ് ഇവരിത് എങ്ങോട്ടാ പോകുന്നത്? വൈകുന്നേരം ആകുമ്പോൾ ഞാൻ താഴോട്ട് പോകുമല്ലോ, അങ്ങാടി ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ ചേട്ടായി ഞാനും വരുന്നു. എൻ്റെ എൻ്റെ അടുത്തൊരു ബുള്ളറ്റ് ആയിരുന്നുള്ളൂ. അപ്പോൾ ഇവളും പറയും ചേട്ടായി ഞാനും വരുന്നു. ഇവൾ പാഞ്ഞ് വണ്ടീൻ്റെ പുറകെ കയറുമായിരുന്നു. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം തൊട്ട് അവളുടെ അവസ്ഥ ഇതായി ഇതായി. ഏകദേശം പെണ്ണുങ്ങൾ എങ്ങനെയായിരിക്കും, രണ്ട് പിള്ളേരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ സ്വയം സഹിക്കേണ്ടതായിട്ട് വരും. അതാണ് അമ്മ, അമ്മേൻ്റെ ത്യാഗം എന്നൊക്കെ പറയുന്നത് സാർ.